ദുഃഖവാർത്ത. നമ്മുടെ പ്രിയ അവതാരകൻ അന്തരിച്ചു. ലളിതമായ സംസാര ശൈലിയിലൂടെ ശ്രോതാക്കളുടെ മനം കവരുകയും രണ്ടായിരത്തി ഒൻപതിൽ രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്ത ആകാശവാണി അവതാരകൻ അമീൻ സയാനിയാണ് അന്തരിച്ചത്. ബഹനോ ഓർ ഭായിയോ എന്ന അദ്ദേഹത്തിന്റെ ആമുഖം പ്രശസ്തമായിരുന്നു. അൻപതിനായിരത്തോളം റേഡിയോ പരിപാടികൾ നിർമ്മിച്ചു. സിനിമകളിൽ സഹനടനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും അമീൻ സയാനി പ്രവർത്തിച്ചിട്ടുണ്ട്. ബിനാക്ക ഗീത് മാല എന്ന പരിപാടി ഇദ്ദേഹത്തിന് ആരാധകരെ സൃഷ്ടിച്ചു. തൊണ്ണൂറ്റി ഒന്നാം വയസ്സിലാണ് പ്രിയ അവതാരകൻ അന്തരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്ന് മുംബൈയിലെ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രണാമം.